ഇന്ന് ആദ്യം ലഞ്ച് ബോക്സിലേക്ക് വെക്കാൻ ചോറും കറിയൊക്കെയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു സാധനം പോലും തലേന്ന് ചെയ്തു വെച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ രാവിലെ ധൃതി പിടിച്ചിട്ടുള്ള പണിയിലാണ്. എനിക്ക് കടയിലേക്കും പോകാനുണ്ട്. അപ്പോൾ പുട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. പുട്ടും അതുപോലെ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ചോറിന് ഇന്നതാ ലഞ്ച് ബോക്സിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത് ചോറ്, ഉള്ളിമുളക് ഞെരടിയത്, പയറ് മെഴുക്കുവരട്ടി, പിന്നെ രാവിലെ വെച്ച കടലക്കറിയില്ലേ പുട്ടിന് വെച്ചിട്ടുള്ള ആ ഒരു കടലക്കറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അള്ളാഹ് കറിയാണ്. ഇന്ന് പോയിട്ട് വരുമ്പോൾ ഹാദുവിന് ചോറ് ഇഷ്ടമേ അല്ല. കൂടെ പപ്പടവും വെച്ചിട്ടുണ്ട്. സ്നാക്സ് ഞാൻ നോക്കുമ്പോൾ ഒരു സാധനം ഇല്ല കൊടുത്തുവിടാൻ, ബിസ്ക്കറ്റ് പോലും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഞാനിപ്പോൾ അതങ്ങനെ കൊടുത്തു വിടാറില്ല, വാങ്ങിച്ച് വെക്കാറുമില്ല. അപ്പോൾ എന്തായാലും ദാ ഇതുപോലെ ഒന്ന് തട്ടിക്കൂട്ടി കുറച്ച് ഗോതമ്പ് മാവ് ഒന്ന് കുഴച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചക്ക വരട്ടിയത് വെച്ചിട്ട് കുറച്ച് തേങ്ങയും ചക്ക വരട്ടിയും കൂടെ മിക്സ് ചെയ്തു. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുവാണ്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്തിട്ടോ കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുന്ന പോലെയാണ് കേട്ടോ എടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നെയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അതിനിങ്ങനെ അട ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. അത് മാത്രമല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ പിന്നെ ഇതുപോലെ കടലക്കറിയൊക്കെ വെക്കുമ്പോൾ കടല മാത്രം വേവിച്ചിട്ട് അതിങ്ങനെ ചാട്ട് മസാലയൊക്കെ ഇട്ടിട്ട് ഞാൻ സ്നാക്കായിട്ട് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത് ഞാൻ മറന്നുപോയി. അപ്പോൾ എല്ലാം കൂടെ എന്താ പറയുക, ആകെ ഒരു തിരക്ക് പിടിച്ചിട്ടുള്ള സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹാദ്ക്കുട്ടന് കൊടുത്തുവിടുന്ന ഒരു സ്നാക്സ്. അവന് ഭയങ്കര ഇഷ്ടമാണ് അത് കഴിക്കാൻ കേട്ടോ. അതുകൊണ്ടാണ് 4 മണിക്കാണെങ്കിലും വരുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കുറച്ച് ചായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഹാപ്പിയാണ്. അല്ലെങ്കിൽ പാല് കാച്ചി കൊടുത്താൽ മതി. അപ്പോൾ ദാ ഇന്ന് പുട്ടും കടലയൊക്കെയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല പുട്ടും കടലയായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. നല്ല ഓട്ടപ്പാച്ചിലായിരുന്നു. അപ്പോൾ എന്തായാലും ദേ ഞാൻ കടയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.